ബിഗ് ബോസ് മലയാളത്തിന്റെ തുടക്കം തന്നെ തന്റെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ് renu sudhi. ഏഷ്യാനെറ്റ് പങ്കുവച്ച ഇൻട്രോ വീഡിയോയിൽ ഇരുപത് ലക്ഷം വ്യൂസാണ് രേണു സ്വന്തമാക്കിയത്. രണ്ടാമതെത്തിയ ആദിലക്കും നൂറക്കും വെറും ഒന്നര ലക്ഷം വ്യൂസ് മാത്രമാണ് ലഭിച്ചത്. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷ അർപ്പിച്ച അനുമോൾ അഞ്ചാം സ്ഥാനത്താണ്. എഴുപത്തിരണ്ടായിരം മാത്രമാണ് അനുമോളുടെ വീഡിയോക്ക് ലഭിച്ച വ്യൂസ്. ഇതിലൂടെ രേണുവിന്റെ ആധിപത്യം തന്നെയാണ് വ്യക്തമാകുന്നത്. ഇതിനോടകം തന്നെ രേണുവിന് ആർമി ഗ്രൂപ്പും ഫാൻസും ആരംഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്കൊന്നും ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്നതും രേണു തന്നെയാണ്. ഇന്ന് രേണുവിനെ അപമാനിക്കുന്ന തരത്തിലാണ് ഒരു കാര്യം ബിഗ് ബോസിൽ നടന്നിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്ന് മോർണിംഗ് ടാസ്കിന്റെ ഭാഗമായി എല്ലാവർക്കും പേരിടുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അതായത് ഇഷ്ടമില്ലാത്ത ആൾക്കും ഇഷ്ടമുള്ള ആൾക്കും എല്ലാവരും ചേർന്ന് പേരിടണം. അതിൽ അക്ബർ ഖാൻ രേണുവിന് നൽകിയ പേരാണ് രേണുവിനെ ഇഷ്ടപ്പെടുന്നവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. തനിക്ക് രേണുവിനെ ഒട്ടും ഇഷ്ടമില്ലെന്നും രേണുവിന് അനുയോജ്യമായ പേര് സെപ്റ്റിക് ടാങ്ക് എന്നാണെന്നുമാണ് അക്ബർ ഖാൻ പറയുന്നത്. അക്ബർ ഖാന്റെ ഈ പേരിടൽ കേട്ടപ്പോൾ അവിടെയുള്ള മത്സരാർത്ഥികൾ പോലും ശരിക്കും ഞെട്ടിപ്പോയി. മാത്രമല്ല, ഈ ഒരു സംഭവത്തിന് ശേഷം രേണുവും വല്ലാതെ അപ്സെറ്റാണ്.
കാരണം.
ഏത് സമയം മുറിക്കുള്ളിൽ അടഞ്ഞിരുന്ന് എനിക്കിങ്ങനെ ഒരു പേരിടേണ്ട ആവശ്യമില്ലെന്നും അത്തരത്തിലൊരു പ്രവൃത്തി താൻ ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് വന്നതിന് ശേഷം ചെയ്തിട്ടില്ല എന്നാണ് രേണു ആവർത്തിച്ചു പറയുന്നത്. രേണുവിന് നല്ല രീതിയിൽ സങ്കടവുമുണ്ട്. ബാക്കിയുള്ള മത്സരാർത്ഥികളും ചിലരൊക്കെ പറയുന്നുണ്ട് അക്ബർ ഖാൻ ഇങ്ങനെയൊരു പേര് നൽകേണ്ട ആവശ്യമില്ല എന്ന്. എന്നാൽ അതേസമയം ഇത്രയും നെഗറ്റിവിറ്റിയൊക്കെ ബാക്കിയുള്ളവർ രേണുവിനെതിരെ പ്രയോഗിക്കുമ്പോൾ അത് രേണുവിന് തന്നെ ഗുണമായി മാറും. രേണുവിനെ വെറുക്കുന്നവർ പോലും ഈ ഒരു കാരണം കൊണ്ട് തന്നെ രേണുവിനോട് കുറച്ചെങ്കിലും സഹതാപം തോന്നും.